ലബനോനിൽ ഹിസ്ബുള്ളയുടെ ക്യാമ്പ് തകർത്ത് ഇസ്രായേൽ സൈന്യം. ഹിസ്ബുള്ളയുടെ മിസൈൽ വിക്ഷേപണ കേന്ദ്രം, ഡ്രോൺ വിമാനങ്ങൾ വിക്ഷേപിക്കുന്ന സ്ഥലം, ഇവിടെയാണ് വ്യോമാക്രമണം ഉണ്ടായത്. വടക്കൻ ഇസ്രയേലിലേക്ക് ഡ്രോണുകൾ വിക്ഷേപിക്കാൻ തയ്യാറെടുക്കുന്ന തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രമാണ് നശിപ്പിച്ചത് എന്ന് ഇസ്രയേൽ വ്യോമസേന പറയുന്നു. സ്ഥിരമായി ഈ കേന്ദ്രത്തിൽ നിന്നാണ് ലബനോൻ ഇസ്ലാമിക ഭീകരന്മാരായ ഹിസ്ബുള്ള ഇസ്രയേലിലേക്ക് റോക്കറ്റുകൾ അയക്കുന്നത്. ഇതിന്റെ പ്രഭവ കേന്ദ്രം കണ്ടെത്തി തകർക്കുകയായിരുന്നു. ഇവിടെ നിന്നും ഹിസ്ബുള്ള ഭീകരന്മാർ ഡ്രോൺ വിമാനം അയക്കാൻ തയ്യാറെടുക്കുന്നതിന് തൊട്ടുമുൻപായിരുന്നു ഇസ്രയേൽ വ്യോമസേനയുടെ ബോംബിംഗ് ഉണ്ടായത്. വിക്ഷേപണം നടത്തുന്നതിന് മുൻപ് ഒരു എയർഫോഴ്സ് വിമാനം സ്ക്വാഡിനെ ആക്രമിക്കുകയും അവർ ഉപയോഗിച്ചിരുന്ന വിമാനം നശിപ്പിക്കുകയും ചെയ്തു. ഡസൻ കണക്കിന് ഹിസ്ബുള്ള ഭീകരന്മാരും കൊല്ലപ്പെട്ടതായാണ് വിവരങ്ങൾ. ജനവാസ കേന്ദ്രത്തിന് നടുവിലായിരുന്നു ഹിസ്ബുള്ള അവരുടെ റോക്കറ്റ് തറകളും ഡ്രോൺ വിക്ഷേപണ കേന്ദ്രവും പ്രവർത്തിപ്പിച്ചത്. അതിനാൽ തന്നെ ആക്രമണം വളരെ ശ്രദ്ധിച്ചായിരുന്നു എന്നും ഭീകരന്മാർ മാത്രമേ കൊല്ലപ്പെട്ടിട്ടുള്ളൂ എന്നും ഇസ്രായേൽ പറഞ്ഞു. സിവിലിയൻ ജനങ്ങളെയും സൗകര്യങ്ങളെയും ഭീകര സംഘടനകൾ നടത്തുന്ന വിചിത്രമായ ചൂഷണത്തിന്റെ മറ്റൊരു ഉദാഹരണമാണിത് എന്നും ഇസ്രായേൽ പറഞ്ഞു. തെക്കൻ ലബനനിലെ ഹിസ്ബുള്ളയുടെ സൈറ്റുകളിലും IAF യുദ്ധവിമാനങ്ങൾ ഇന്ന് ആക്രമണം നടത്തിയതായി സൈന്യം കൂട്ടിച്ചേർക്കുന്നു. ഗാസ മുനമ്പിൽ നിന്ന് സൈന്യം പിടികൂടിയ പലസ്തീനികളുടെ പുതിയ ചോദ്യം ചെയ്യൽ വീഡിയോകൾ ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടു. ഹമാസ് സിവിലിയന്മാരെ ഭീകരതയുടെ മറയായി ഉപയോഗിക്കുന്നതിനെ വിശദീകരിക്കുന്നു. മുൻ ഹമാസ് പ്രവർത്തകനാണ് എന്ന് തിരിച്ചറിഞ്ഞ Sahdi Ali Sahdi Shahin military intelligence ഡയറക്ടറേറ്റിന്റെ unit 504 ചോദ്യം ചെയ്യുന്നവരോട് പറഞ്ഞു, ജനങ്ങൾക്കിടയിൽ ഒളിവിൽ കഴിയുന്നത് സിവിലിയന്മാരെ ആക്രമിക്കില്ല എന്ന ധാരണയിലാണെന്നും മറ്റൊരു പലസ്തീൻ സിവിലിയനായ യാസിൻ അറാഫ് പറയുന്നത് ഇങ്ങനെ: ഞാൻ ഹമാസ് പ്രവർത്തകനല്ല. താൻ വടക്കൻ ഗാസയിൽ നിന്ന് സ്ട്രിപ്പിന്റെ തെക്ക് ഭാഗത്തേക്ക് ഒരു മാനുഷിക ഇടനാഴിയിലൂടെ പോകുകയായിരുന്നു എന്നാണ് യാസിന്റെ വാക്കുകൾ. ആ സമയത്ത് ഹമാസ് തോക്കുധാരികൾ തന്നെയും മറ്റു സാധാരണക്കാരെയും വലിച്ചിഴച്ച് ഷിഫ ഹോസ്പിറ്റലിൽ എത്തിച്ചു. താനും മറ്റു സാധാരണക്കാരും ആശുപത്രിയുടെ താഴത്തെ നിലയിൽ ആയിരുന്നു എന്നും IDF സേന മെഡിക്കൽ സെന്ററിൽ എത്തിയപ്പോൾ ഹമാസ് പ്രവർത്തകർ തുരങ്കങ്ങളിൽ നിന്ന് പുറത്തുവന്ന് അഭയം പ്രാപിച്ച സിവിലിയന്മാർക്കിടയിൽ ഒളിച്ചുവെന്നും പറഞ്ഞു. ഹമാസ് പ്രവർത്തകരിൽ ഒരാളുമായി താൻ തർക്കിച്ചതായി യാസിൻ പറഞ്ഞു. ഞാൻ അവനോട് പറഞ്ഞു, നിങ്ങളുടെ സ്ഥലം ഇവിടെ സാധാരണക്കാരുള്ളതല്ല, താഴെയാണ്. നീ എന്തിനാ കയറി വന്നത്? അവൻ എന്നെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. യുദ്ധം അവസാനിക്കുമ്പോൾ ഞങ്ങൾ ഹമാസ് പ്രവർത്തകർ ആയിരിക്കും സ്കോർ എടുക്കുക എന്നും അപ്പോൾ നീയൊക്കെ എന്നെ ബഹുമാനിക്കുമെന്നും ഹമാസുകാരൻ തിരിച്ച് യാസിനോട് മറുപടി നൽകിയത്രേ. ഹമാസ് പോരാളികൾ തന്റെ വീട് കൈക്കലാക്കിയതായി മറ്റൊരു തടവുകാരൻ മുഹമ്മദ് ദാർവിഷ് അമര പറയുന്നു. താൻ വടക്കൻ ഗാസയിലെ ഒരു സ്കൂളിൽ അഭയം പ്രാപിക്കുകയായിരുന്നുവെന്നും തങ്ങളുടെ സാധനങ്ങൾ മോഷ്ടിക്കാൻ ആരും അതിക്രമിച്ചു കയറുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ഓരോ 2 ദിവസം കൂടുമ്പോഴും അവരുടെ വീട് പരിശോധിക്കാൻ മകനോട് പറഞ്ഞതായും അമര പറയുന്നു. അത് പ്രകാരം എന്റെ മകൻ അപ്പാർട്ട്മെന്റിൽ പ്രവേശിച്ചു, വാതിൽ തുറന്നു. അപ്പോൾ കണ്ടത് അവിടെ എന്റെ അപ്പാർട്ട്മെന്റിൽ യുവാക്കൾ ഉറങ്ങുന്നതായിരുന്നു. തോക്കുധാരികളായിരുന്നു അവർ. തുരങ്കത്തിൽ നിന്നും രക്ഷപ്പെട്ടെത്തിയ ഹമാസ് ഭീകരന്മാരായിരുന്നു അത് എന്നും പറഞ്ഞു.
IDFിനെതിരെ പോരാടാൻ തന്റെ വീട് ഉപയോഗിക്കുന്നതിന് ഹമാസിന് താൻ അംഗീകാരം നൽകിയിട്ടില്ല എന്ന് അമര പറയുന്നു. തന്നെ വെറുതെ വിടണമെന്നും അപേക്ഷിച്ചു. ഞങ്ങൾ അപ്പാർട്ട്മെന്റ് വിട്ടപ്പോൾ ഹമാസ് അതിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു. എന്റെ മകൻ താമസിക്കുന്ന മുകൾ നിലയിൽ ജനാലക്കരിയിൽ ഒരു സ്നൈപ്പർ ഇരിക്കുന്നുണ്ടായിരുന്നു. മറ്റേ മുറിയിൽ നിരവധി ആളുകൾ ഉണ്ടായിരുന്നു. 20-ലധികം ആളുകൾ അപ്പാർട്ട്മെന്റിൽ ഉണ്ടായിരുന്നു. അവരുടെ ആയുധങ്ങൾ തറയിൽ കൂട്ടിയിട്ടിരിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. ഗാസയിൽ സിവിലിയന്മാരെ ഹമാസ് പരിചകളാക്കുകയും ചെയ്യുന്നതിന്റെ നേർക്കാഴ്ചകളാണ് ഇതൊക്കെ. ഗാസയിൽ ജനങ്ങളെല്ലാം ടെന്റുകളിൽ കഴിയുകയാണ്. ഈ സമയത്ത് തന്നെ ഹമാസ് ഭീകരന്മാർ കെട്ടിടങ്ങളിൽ ഒളിയിടം തേടുകയാണ്. News desk Karma News.